പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് വരുന്ന ചൊവ്വാഴ്ചയും ബുധനാഴ്ചയാണ് നമ്മളെ മുഹറം ഒൻപത് പത്ത് നോമ്പ് എല്ലാവരും എടുക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഗസാലി ഇമാം പഠിപ്പിക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ അയാളെ ജോലി ഐസ് കച്ചവടമാണ്. ഐസ് കച്ചവടം നടക്കുന്ന മനുഷ്യൻ തൻ്റെ വീട്ടിൽ തൻ്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഭാര്യ അതുപോലെ പ്രായമായിട്ടുള്ള ഉപ്പ ഉമ്മ ഒക്കെ രോഗമായി കിടക്കുന്നവരുണ്ട്. ഈ മനുഷ്യൻ രാവിലെ പുറപ്പെടും, തൻ്റെ ഐസിൻ്റെ പാത്രവുമായിട്ട് പുറപ്പെടും. ആ രാവിലെ പുറപ്പെട്ടിട്ട് വൈകുന്നേരമാകുമ്പോഴൊക്കെ കിട്ടി ആ വിറ്റുപോകുന്ന പണം കൊണ്ടാണ് ഈ കുടുംബത്തിൻ്റെ എല്ലാ പട്ടിണിയും രോഗങ്ങളും എല്ലാ ശുശ്രൂഷകളും നോക്കാറുള്ളത്. അങ്ങനെ ഒരു ദിവസം ഈ മനുഷ്യൻ ഇങ്ങനെ ഐസിൻ്റെ പാത്രവുമായിട്ട് പുറപ്പെടുകയാണ്. പുറപ്പെട്ട് രാവിലെ തന്നെ ഐസൊക്കെ വാങ്ങി പെട്ടിയിലാക്കിയിട്ട് അങ്ങാടിയിലേക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടി പോകുകയാണ്. കച്ചവടത്തിന് വേണ്ടി പോയി നോക്കുന്ന സമയം അയാളിങ്ങനെ അങ്ങാടിയിലെത്തിയപ്പോൾ അവിടെ ഒരു മജീഷ്യൻ മാജിക് ഇങ്ങനെ കാണിക്കണം. ഇയാൾ ആ മാജിക് ഇങ്ങനെ കണ്ടു നിന്ന് അത്ഭുതമായിട്ടുള്ള അയാളെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ കണ്ടു നിന്ന് അല്ല അങ്ങാടി കൂടി എല്ലാവരും കണ്ടു നിൽക്കുകയാണ്. ഇയാളും അതിൽപ്പെട്ട് ഇങ്ങനെ കണ്ടു നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ഒരു ഒരു കുരങ്ങുമായിട്ട് കളിക്കുന്ന ഒരാൾ, കുരങ്ങനെ കളിക്കണില്ലേ, കുരങ്ങ് കളിക്കണ അയാൾ അത് അങ്ങനത്തെ മനുഷ്യൻ ഒരു കുരങ്ങനുമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇയാൾ ആളുകളൊക്കെ കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇയാളും അത്ഭുതത്തോടെ കൂടെ അതിങ്ങനെ നോക്കി നിന്ന്. കുറച്ച് കഴിഞ്ഞൊരു പാമ്പാട്ടി ഉണ്ട്, ഇങ്ങനെ പാമ്പുമായിട്ട് കളിക്കാൻ വരുന്നത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതൊക്കെ നല്ല ആവേശത്തോടു കൂടെ ഇങ്ങനെ കണ്ടു നിൽക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അയാൾ വെറുതെ ഒന്ന് ഒന്ന് സമയം നോക്കിയതാണ്. സമയം ഉച്ച കഴിയാറായി. ഈ സമയം പടച്ച റബ്ബേ, എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ പട്ടിണി കിടക്കുന്ന എൻ്റെ പൊന്നു മക്കളുണ്ട്, എൻ്റെ ഉമ്മാക്ക് സുഖമില്ല, മെഡിസിൻ വാങ്ങിക്കൊടുക്കണം, അതുപോലെ ഭാര്യയുടെ ഭക്ഷണമൊക്കെ എനിക്ക് കൊടുക്കണമെങ്കിൽ ഈ ഐസ് വിറ്റ് കിട്ടിയിട്ടുള്ള പണം കൊണ്ടാണ്, ഉള്ള പണം കൊണ്ടാണ് ഈ ഐസ് വാങ്ങുകയും ചെയ്തത്. ഇനി എന്ത് ചെയ്യും? വേഗം പോയിട്ട് വിറ്റിട്ട് കിട്ടുന്ന പണം ഉള്ളത് കൊണ്ട് ഒപ്പിക്കാമെന്ന് കരുതിയിട്ട് ഇയാൾ ഐസിൻ്റെ പെട്ടിയിലേക്ക് നോക്കുമ്പോൾ ഐസെല്ലാം വെള്ളമായി പോയിട്ടുണ്ട്, ഒറ്റ ഐസ് പോലും ബാക്കിയില്ല. ഇതേപോലെയാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് ഇമാം ഗസാലി നിങ്ങൾ പഠിപ്പിക്കാൻ. നമ്മളിങ്ങനെ ജീവിക്കുന്നതിനിടയിൽ യുവ യുവ ചെറുപ്പക്കാരാകുമ്പോൾ ആ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നിസ്കാരം തുടങ്ങാം എന്ന് കരുതി നമ്മളിങ്ങനെ മാറി നിന്ന്, യുവത്വം എത്തിയപ്പോൾ ഇപ്പം ഏതായാലും എൻ്റെ വാപ്പൊക്കെ മരിച്ച് എൺപതാം വയസ്സിലാണ്, അതുവരെ ഇപ്പം ഞാനൊക്കെ ഏതായാലും ഉണ്ടാവും എന്ന് കരുതിയിട്ട് അവിടെ ഈ നിസ്കാരത്തിലും മറ്റ് ആരാധനാ കർമ്മങ്ങളിലും ബാക്കിലോട്ട് നിന്ന് എൺപത് നാൽപ്പത് വയസ്സാകുമ്പോൾ അപ്പോഴും ഏതായാലും ഇപ്പം നമ്മളെ അത് മറ്റേ അൽകുട്ടിയാക്കൊക്കെ അല്ലേ അവിടെ പള്ളിക്കൽ ഓലൊക്കെ ഓലൊക്കെ മരിച്ചിട്ടപ്പം ഞാൻ മരിച്ചുള്ളൂ എന്ന് കരുതി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് നാൽപ്പതും കഴിഞ്ഞ് എൺപതെത്തുമ്പോഴും അവന് മാറ്റം വരികയില്ല. അങ്ങനെ സ്വാഭാവികമായിട്ടും അവസാനം ആത്മാവിനെ പിടിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഒരു മൈന്യൂട്ട് സെക്കൻഡ്, ഒരു അല്പനിമിഷം എനിക്കൊന്ന് ബാക്കി തന്നു തരുമോ? ഫഅസദ്ദഖ, വേണ്ടതുപോലെ ഞാൻ ധർമ്മം ചെയ്തു കൊള്ളാം, വിശ്വസിക്കേണ്ടതൊക്കെ വിശ്വസിച്ചു കൊള്ളാം, വഅകും മിന സ്വാലിഹീൻ, ഞാൻ സജ്ജനങ്ങളിൽ പെട്ടുകൊണ്ട് പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാം റബ്ബേ എന്ന് പറയുമ്പോൾ ഐസ് എല്ലാം ഉരുകിപ്പോയതുപോലെ, നമ്മുടെ പെട്ടി കാലിയായിരിക്കുന്നത് പോലെ, ആ ഐസുകാരൻ്റെ പെട്ടി കാലിയായിരിക്കുന്നത് പോലെ നമുക്കുമൊന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹനായിട്ടാണ് ഇരിക്കും മരിക്കുക എന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതൊക്കെ വലിയൊരു പാഠമാണ്. ഖുതുബയിൽ എല്ലാ ആഴ്ചകളും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നമ്മുടെ കൂട്ടുകാരായ ആളുകൾ എത്ര ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. എൻ്റെ കൂടെ പഠിച്ചിരുന്നവർ തന്നെ മൂന്നാളുകൾ ഇന്ന് ആറടി മണ്ണിലാണ്. ഇങ്ങനെ എത്ര നമ്മുടെ കൂട്ട കൂടെ നടന്നിരുന്നവർ, നാമുമായി സഹ സഹവസിച്ചിരുന്നവർ, നാമുമായിട്ട് സംസാരിച്ചിരുന്നവർ, ഇവരൊക്കെ മരിക്കുമ്പോൾ ഒരാളെ ഒരാൾ തെളിവ് നമ്മളും ഇന്നല്ലെങ്കിൽ നാളെ മരിക്കാനുള്ളതാണ് എന്നുള്ളൊരു ബോധം നമുക്കൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഈ ഒരു പുതിയ വർഷം, ഈ എല്ലാ ദിവസവും എല്ലാ ആഴ്ചകളും എല്ലാ മാസങ്ങളും നമ്മിലേക്ക് കടന്നു വരുമ്പോൾ പറയും, അന ഉസ്ബുഉൻ ജദീദ്, ഞാൻ പുതിയൊരു ആഴ്ചയാണ്. അന ആമുൻ ജദീദ്, ഞാൻ പുതിയൊരു വർഷമാണ്. ഈ വർഷം പിന്നിലേക്ക് ഒരിക്കലും മടങ്ങി വരികയില്ല. അതുകൊണ്ട് പുതിയ തീരുമാനങ്ങൾ എടുക്കേണ്ട നിമിഷങ്ങളാണ് നമ്മിൽ നിന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന മുഹറം പത്ത്, മുഹറം പത്തിൻ്റെ എല്ലാ പ്രത്യേകത എല്ലാവർക്കും അറിയാം അല്ലേ? പ്രവാചകന്മാരിൽപ്പെട്ട പല ആളുകൾക്കും വീഴ്ചകൾ പറ്റിയപ്പോൾ അതെല്ലാം പരിഹരിച്ചു കൊടുത്തിരുന്ന മാസമാണ് മുഹറം മാസം എന്നല്ല മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസം. അതുപോലെ എത്രയോ നേട്ടങ്ങളും വലിയ പരീക്ഷണങ്ങളുമെല്ലാം ലോകത്തേക്ക് അള്ളാഹു തആല ഇറക്കുകയും ഉയർത്തുകയും ചെയ്തിട്ടുള്ള ഒരു പരിശുദ്ധമാക്കപ്പെട്ട ദിവസമാണ് മുഹറം പത്ത്. മഹാനരാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പറ്റിയിട്ടുള്ള വീഴ്ച അത് അള്ളാഹു തആല മാപ്പ് കൊടുത്തത്, അതിൽ ഇളവ് കൊടുത്തത്, മഹാനരാകുന്ന യൂനുസ് ബിൻ മത്ത, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ രക്ഷപ്പെട്ടത്, ഇങ്ങനെ ഏതെല്ലാം വീക്ക്നെസ്സുകളുണ്ടോ അതെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല പറ്റിപ്പോയ പിഴവുകൾ എന്ന് പറയുമെന്ന് പറയാൻ പറ്റൂല, അവർക്ക് അവരുടെ ഹുർമത്തിൽ നിരക്കാതെ ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങൾ അതുവരെ പുറത്തു കൊടുത്തിട്ടുള്ള ദിവസമാണ് ആ മുഹറം പത്ത്. അതുകൊണ്ട് ആ ദിവസം നമ്മളെല്ലാം വേണ്ടതുപോലെ പരിഗണിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അന്നത്തെ ദിവസം എല്ലാ വർഷവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ അന്നത്തെ ദിവസം തൻ്റെ കൂട്ടുകുടുംബങ്ങൾക്ക്, തൻ്റെ പ്രാരാബ്ദങ്ങൾക്ക് നല്ലവണ്ണം ഇഷ്ടമുള്ളത് അവർക്ക് മൻ വസ്സഅ അലാ ഇയാലിഹി, ആരെങ്കിലും അന്നത്തെ ദിവസം തൻ്റെ പ്രാരാബ്ദങ്ങൾക്ക് കുടുംബത്തിന് വിശാലത ചെയ്തു കൊടുത്താൽ, ഭക്ഷണത്തിനും മറ്റുമൊക്കെ വിശാലത കാണിച്ചു കൊടുത്താൽ അവർക്ക് ആ വർഷം മൊത്തം അതിൻ്റെ ബറക്കത്തുണ്ടാകുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹു തആല ആ നോമ്പനുഷ്ഠിക്കാനുള്ള തൗഫീഖൊക്കെ നമുക്കൊക്കെ നൽകുമാറാകട്ടെ. അതുകൊണ്ട് പുതിയ തീരുമാനങ്ങൾ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ഈ വർഷം ഒരു നിസ്കാരം പോലും ഞാൻ ഖളാ ആക്കൂല എന്നെല്ലാവർക്കും തീരുമാനമെടുക്കാൻ കഴിയൂലേ അല്ലേ? ഈ വർഷം ഒരു നിസ്കാരം പോലും ഞാൻ ഖളാ ആക്കൂല, ഇല്ല തങ്ങളും ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കഴിയൂലേ? ഏ അടുത്ത വർഷം ജീവിക്കുമ്പോ അപ്പം നോക്കാം, ഈ വർഷം നോക്കിയാ നമ്മള് അല്ലേ? അടുത്ത വർഷം ഇപ്പൊ ഞാനോ നിങ്ങളോ ആരാ ഉള്ളത് അള്ളാഹ്ക്കറിയാം. അള്ളാഹു ആഫിയത്തിൽ കേട്ടെ, ദീർഘായുസ്സിൽ കേട്ടെ. ഈ വർഷം നിസ്കാരം ഖളാ ആക്കൂല താല്പര്യം ഒന്ന് ഉറപ്പുള്ളാക്കാൻ കഴിയുന്ന വെച്ചാണ് ഒരാളുമില്ല. സുബ്ഹാനല്ലാഹ്. ഏ ആ അതെടുത്താ എന്നാ പുതുക്കാം, ഒന്നും കൂടി പുതുക്കല്ലോ അല്ലേ? തീരുമാനം പുതുക്കണേ കുഴപ്പമൊന്നുമില്ലല്ലോ. ആ നിങ്ങൾക്ക് റെഡിയല്ലേ?
അല്ലേ? ഈ പണിക്കോണ ആൾക്കാരൊക്കെ അല്ലേ മടിച്ചു നിൽക്കണ്ട, ഒക്കെ ആ സമയത്തൊക്കെ അല്ലേ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താണ്ട് നിസ്കരിക്കണം. നിസ്കാരം ഖളാക്കുന്ന ആൾക്കാർക്ക് എന്ത് വാല്യൂ ഉള്ളത് അല്ലേ? ഇസ്ലാമിന് എന്ത് വാല്യൂ അവർക്കുള്ളത്? ഞാനിങ്ങനെ ഒമ്പതാം ക്ലാസ് കുട്ടികളോട് ചോദിച്ച്, ഈ വർഷങ്ങൾ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഒറ്റൊന്നും പൊന്തിക്കണില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചങ്ങായിമാരെ നിങ്ങളെന്തിനാ നല്ല നല്ല പേരിട്ടിരിക്കണെന്തിനാ? നല്ല ഇഷാമും റുമൈസൊക്കെ പേരിട്ടിരിക്കണെന്തിനാ? വേറെ കണക്കിനന്മാരെ പേരിട്ടൂടെ? കാരണം ഇസ്ലാമിന് വില ഉണ്ടായിട്ട് എന്ത് വേണം? നിസ്കാരമാണ്. നിസ്കാരമല്ലേ പിന്നെ എന്താ മുസ്ലിം പറഞ്ഞാൽ നമ്മളിങ്ങനെ തൊപ്പി തലയെക്കെട്ടിട്ട് നടന്ന കാര്യമുണ്ടോ അല്ലേ? അപ്പം ഞാൻ തന്നെ നിസ്കാരം ഇങ്ങനെ അവ അലംഭാവമായി കാണുകയാണെങ്കിൽ നിസ്കാരത്തിന് വാല്യൂ കാണിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ വേഷവും ഇത് തൊപ്പി അതൊക്കെ ഇട്ട് നടക്കണമെങ്കിൽ എന്താ വാല്യൂ ഉള്ളത്? അതുകൊണ്ട് ഈ വർഷം ഒരാളും, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഞാനടക്കം നമ്മളൊരാളും ഈ വർഷം ഒരു നിസ്കാരവും ഞാൻ ഖളാ ആക്കും, വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് പുറമെ നിസ്കാരം ഞാൻ ഖളാ ആക്കൂല എന്നുള്ളൊരു ദൃഢനിശ്ചയം എടുക്കണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ, അതിനുള്ള ഭാഗ്യം അല്ലാഹു തആല നൽകുമാറാകട്ടെ. അതുപോലെ തെറ്റുകളിലേക്ക് കഴിയുന്ന പരമാവധി നമ്മൾ വിട്ടു നിൽക്കണം. ഈ മാസം പ്രത്യേകിച്ച് മുഹറം എന്ന പേര്, മുഹറം എന്ന പവിത്രമാക്കപ്പെട്ട മാസമാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ വരെ ആൾക്കാർ ബഹുമാനിച്ച മാസം മുഹറം പവിത്രമാക്കപ്പെട്ട മാസമാണ്. എല്ലാ മാസവും തെറ്റ് ചെയ്യുന്ന ആളുകൾ ഈ മാസം അത് നിർത്തിക്കഴിഞ്ഞാൽ അതിന് ബഹുമാനിച്ചത് കൊണ്ടുള്ള പ്രത്യേകത നമുക്ക് അല്ലാഹു തആല നൽകും. അല്ലാഹു തആല നൽകുമാറാകട്ടെ. നമ്മൾ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള അപാകതകളും പാകപ്പിഴവുകളൊക്കെ അല്ലാഹു തആല പുറത്തു നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മയ്യിത്ത് നിസ്കരിക്കാനുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾ മരിച്ചു പോയിട്ടുള്ള കുറേ മുഅ്മിനീങ്ങളുണ്ട് നമ്മുടെ കുടുംബത്തിൽ, ബന്ധത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ ഊറാ തങ്ങളടക്കമുള്ളവർ എത്രയോ ആളുകൾ അങ്ങനെ മരിച്ചു പോയിട്ടുണ്ട്. അവർക്ക് അല്ലാഹു തആല ബർസഖിയ ജീവിതം റാഹത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമുക്കൊക്കെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ, പ്രത്യേകിച്ച് പള്ളിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടവർ, ഇന്നവർക്ക് എന്തൊരു സുഖം അല്ലേ? നമ്മളിവിടെ എന്ത് പറയുമ്പോൾ അവർക്ക് വല്ലാതെ സന്തോഷേക്കാരം. ഇവിടെ ഒന്നും മുടങ്ങിപ്പോയാൽ അവർക്ക് വല്ലാതെ ദുഃഖേക്കാരം. ഇവിടെ ഒരു വെള്ളിയാഴ്ച ഒരു ഒരു ഇൽമ പറഞ്ഞു തന്നു, നിങ്ങൾ ഒരാളെങ്കിലും കേട്ട് അത് പകർത്തുകയാണെങ്കിൽ അതിൻ്റെ സന്തോഷങ്ങൾ ആ കബറിൽ കിടക്കുന്ന ആളുകൾക്ക് അനുഭവിക്കാൻ കഴിയാണ്. അങ്ങനെ നമ്മളും കിടക്കുമ്പോൾ നമുക്ക് അല്ലാഹു തആല നൽകുമാറാകട്ടെ. റഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. മയ്യത്ത് നിസ്കരിക്കുകയാണ്.